ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ ഞങ്ങളെ ബന്ധുക്കളൊക്കെ അവിടെ എവിടെയെങ്കിലും കയറി രക്ഷപ്പെട്ട് നിൽക്കുന്നുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീകുട്ടീനെ കണ്ടുപിടിച്ച് കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷെ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ഇനിയിപ്പോൾ അത് മറക്കണമെങ്കിൽ നമ്മളില്ലാതാവണം. അച്ഛൻ്റെ ഒരു വിഷമം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ.
അതെ.
അങ്ങനെ തന്നെയാണ് സംഭവം.
വാതിൽ തുറന്ന പാടും ഇവരകത്താക്കലും വലിയൊരു മരം വന്നിട്ട് റൂം അടിച്ച് പൊളിച്ച്. ചളിയിലായിരുന്നു, ഒരു മണിക്കൂർ ചളിയിൽ തന്നെയായിരുന്നു. പിന്നെ മഴ നിന്നപ്പോൾ ഓടി റിസോർട്ടിലേക്ക് ഓടി.
ത്തിന് ഇന്ന് മുപ്പതാം തീയതി ഒരു വർഷം പൂർത്തിയാവുകയാണ്. അന്ന് ആരൊക്കെയാണ് നഷ്ടപ്പെട്ടത്?
അന്ന് അച്ഛനമ്മ, പിന്നെ ഞങ്ങളുടെ മോന്, പിന്നെ ചെറിയച്ഛൻ ചെറിയമ്മ, അങ്ങനെ രണ്ട് രണ്ട് പേര്, രണ്ട് ചെറിയച്ഛന്മാരും രണ്ട് ചെറിയമ്മമാരും പിന്നെ അവരുടെ മക്കളും, അങ്ങനെ ഒൻപത് പേര്.
മൊത്തം ഒൻപത് പേര്. നിങ്ങളെവിടെയായിരുന്നു താമസം?
ഞങ്ങൾ ടൗണിൽ ടൗണിലെത്തുന്നതിന് മുന്നേ ആയിരുന്നു ഞങ്ങളെ വീട്. അപ്പോൾ ഇത് ഞങ്ങൾ അങ്ങോട്ടേക്ക് ബാധിച്ചിട്ടില്ല.
ആ
അപ്പം മോൻ അന്നേരം അവിടെയായിരുന്നു. അവന് അച്ഛനും അമ്മ എൻ്റെ അമ്മയും അച്ഛനും ഇല്ലാതെ അവന് വീട്ടിലേക്ക് വരുന്നില്ല, കൂട്ടിയിട്ട് വരാമെന്നാണ് പറഞ്ഞത്.
ആ
അപ്പം അവനവിടെ നിന്നപ്പോൾ അതിലങ്ങനെ പെട്ടതാണ്.
അന്ന് വലിയൊരു സംഭവം എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത്? ഈ സംഭവം നടന്നെന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? അന്ന് രാത്രി തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
രാത്രി ആ അന്ന് രാത്രി തന്നെ അറിഞ്ഞായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു, നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അന്നേരമാണ് ഒരു ഒന്നര ആ സമയമൊക്കെ ആയപ്പോഴാണ് ഈ ഫോണിലൂടെ മെസ്സേജുകളൊക്കെ വന്നത് അറിഞ്ഞുകൊണ്ടാണ് അറിയുന്നത്. പിന്നെ ഒരു രാവിലെ ആവാൻ നേരമായപ്പം, പുലർച്ചെ ആവാൻ നേരമായപ്പം ടി വിയിലൊക്കെ വാർത്തകൾ വരാൻ തുടങ്ങി. അന്നേരം മനസ്സിലായി എല്ലാവരും.
അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നോ അന്നേരം? ഈ ചൂരൽമലയ്ക്കൊക്കെ പോയോ അന്ന്?
അന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലായിരുന്നു, അത് സാഹചര്യം അങ്ങനെയായിരുന്നു, അങ്ങോട്ടേക്ക് വിടില്ലായിരുന്നു.
ആ ആ അപ്പം ഈ മൃതദേഹങ്ങളെല്ലാം കണ്ടെത്തിയത് അപ്പം തിരിച്ചറിയാനും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും ആ സമയത്തെല്ലാം.
ആ
അപ്പം നിങ്ങൾ പോയിട്ടാണോ ഈ മൃതദേഹങ്ങളെല്ലാം തിരിച്ചറിഞ്ഞത്?
അല്ല, ഞങ്ങൾ പിന്നെ ഞാനിപ്പം അന്ന് ഹോസ്പിറ്റലിലായിരുന്നു. രാത്രിയായപ്പം ഉരുൾ പൊട്ടിയ സമയത്ത് ഏട്ടൻ പിള്ളേരെയും കൊണ്ട് വീട്ടിലുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു.
ഉം.
അപ്പം രണ്ട് മക്കളെ അടുത്ത വീട്ടിലേക്ക് ആക്കിയിട്ടാണ് ഏട്ടൻ അന്നേരം അങ്ങോട്ടേക്ക് പോകാൻ നോക്കിയത്. അപ്പം ഏട്ടൻ പറഞ്ഞത് അവിടെ ആരെയും കാണാൻ പറ്റുന്നില്ല, എന്താ വെച്ചാൽ മൊത്തത്തിൽ മൊത്തത്തിൽ ഇങ്ങോട്ട് വന്നിരിക്കുക, അങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഞാനൊക്കെ രാവിലെ ആവാൻ നേരത്താണ് അവിടെ എത്തിയത്.
ഉം.
നേരം വെളുക്കാൻ നേരം കാത്തു നിന്നതായിരുന്നു. അപ്പോഴാണ് അവിടെ എത്തിയത്. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ ഞങ്ങളെ ബന്ധുക്കളൊക്കെ അവിടെ എവിടെയെങ്കിലും കയറി രക്ഷപ്പെട്ട് നിൽക്കുന്നുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ടൈം അങ്ങനെ ഓരോരുത്തർ പറഞ്ഞു, ഓരോരുത്തർ അവിടെയൊക്കെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ കുറച്ചൊക്കെ ആശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലുകളിൽ നമ്മൾ ഹോസ്പിറ്റലിലായതുകൊണ്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഹോസ്പിറ്റലിൽ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം കണ്ടിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ കുറേ കഴിഞ്ഞപ്പം ഒരു ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ശ്രീകുട്ടീനെ കണ്ടുപിടിച്ച് കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷെ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരാളെയാണ് കണ്ടത് ആദ്യം. അത് നമ്മൾ ആദ്യം നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അറിയുന്നവരൊക്കെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പം അവരാ പറഞ്ഞത്.
അന്നത്തെ സംഭവം അപ്പം വലിയൊരു ആഘാതമായിരിക്കുമല്ലോ. ഒരു കൊല്ലമായാലും എത്ര വർഷമായാലും അതൊന്നും മറക്കാൻ വേണ്ടി പറ്റില്ല.
മറക്കാൻ പറ്റില്ല, ഇല്ല.
അപ്പം ആ സംഭവത്തെക്കുറിച്ച് നോക്കുമ്പോൾ വലിയൊരു ഇതുണ്ടാവില്ലേ, ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം, ഒമ്പത് പേര് എന്ന് പറയുമ്പോൾ.
ആ, ഉണ്ടായിരുന്നു.
ചേട്ടൻ അവിടെ പോയിട്ടുണ്ടായിരുന്നോ അന്നേരം?
ആ, ഞാൻ രാത്രി പൊട്ടിയത് അറിഞ്ഞപ്പോൾ തൊട്ടേ ഞാൻ അവിടെ തന്നെയായിരുന്നു.
ഓ
നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ തിരഞ്ഞ് നടക്കുകയായിരുന്നു. ഞാനും പിന്നെ എൻ്റെ രണ്ട് ഫ്രണ്ടും ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ കുറേ അവിടെ സ്കൂളിൻ്റെ ബേക്കിൽ എല്ലാവിടെയും എത്തിയിട്ടുണ്ടായിരുന്നു.
ഈ വീട് സ്കൂൾ വെള്ളാർമല സ്കൂളിൻ്റെ ബാക്കിലായിരുന്നു.
സ്കൂളിൻ്റെ ബേക്കിലായിരുന്നു.
അപ്പം ആ ആ സ്കൂളിൻ്റെ അത്ര വരെ പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ തൊട്ട് ബാ ബാക്കിലായിരിക്കും അല്ലേ?
അതെ അതെ, സ്കൂളിൻ്റെ ബേക്കിലായിരുന്നു. പിന്നെ അവിടെ ഫുള്ള് മരങ്ങളും ഭയങ്കര ഹൈറ്റിലുള്ളതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല.
ആ ഒന്ന്
പിന്നെ ഞങ്ങൾ മുകളിലത്തെ വഴി കൂടെ വഴി ഉണ്ടാക്കി പോയി.
ആ
കുറേ പേരെ രക്ഷപ്പെടുത്തി. പക്ഷേ രക്ഷപ്പെടുത്തിയവരൊന്നും ഇല്ല, എല്ലാവരും പോയി ലാസ്റ്റ് പൊട്ടൽ.
ആ അതായത് ആദ്യത്തെ പൊട്ടലിൽ തന്നെ ഈ ഈ പ്രശ്നം ഉണ്ടായിരുന്നു, അത് ഉണ്ടായിരുന്നു.
അതെ അതെ, ആദ്യത്തെ പൊട്ടലുണ്ട്.
അപ്പൊ രണ്ടാമത്തെ പൊട്ടലാകുമ്പോഴൊക്കെ മൊത്തമായിട്ട് അങ്ങ് പോയി.
അതെ.
അപ്പം ഈ തിരയുന്ന സമയത്ത് ആ വീട് അവിടെ ഉണ്ടായിരുന്നു, മൊത്തമായിട്ട് പോയി.
ഇല്ല, വീടില്ല, മൊത്തമായിട്ട് പോയി.
അപ്പം അതിനു മുമ്പേ ഇവർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പ്രശ്നമുണ്ട് അങ്ങനെ എന്തെങ്കിലും?
അത് ഞാൻ ഞാൻ എന്ന് വെച്ച് നല്ല മഴയല്ലേ, അവിടുന്ന് മാറാൻ വേണ്ടി പറഞ്ഞായിരുന്നു ഞങ്ങൾ. പക്ഷേ അവർ വലിയ കുഴപ്പമില്ല, സാധാരണ ഉള്ള പോലെ, സാധാരണ വരുന്ന പോലെ വെള്ളമാണ് പറഞ്ഞിട്ട് നന്നായി.
ഈ സാധാരണ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല അല്ലേ?
പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ.
എല്ലാ പ്രാവശ്യവും ഉള്ള പോലെ തന്നെ സാധാ പോലെ വെള്ളം കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളൂ.
ഇവരെ ബോഡിയെല്ലാം പല സ്ഥലത്തു നിന്നല്ലേ കിട്ടിയതല്ലേ?
അതെ
അപ്പം ഈ ബോഡി കിട്ടുമ്പോഴുള്ള മാനസികാവസ്ഥ, ആരെങ്കിലും ഒരാൾ ജീവിച്ചിരിപ്പുണ്ടാവുന്നുള്ള പ്രതീക്ഷ.
അതെ അതെ, ഭയങ്കര ഒരു ഇതായിരുന്നു. ആ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു, ആരെങ്കിലും ഒരാളെ കിട്ടുമല്ലോ അത്.
ആ
പക്ഷെ ആരെയും കിട്ടിയില്ല.
ഇപ്പം ഒരു വർഷമാകാൻ പോകുന്നതാണ് ഈ മുപ്പതാം തീയതി.
അതെ അതെ
ഈ മനസ്സിൽ എന്തായാലും ആ ഒരു ദുഃഖഭാരം ഉണ്ടാവും എന്തായാലും നഷ്ടപ്പെട്ടതിൻ്റെ.
അതെ അതെ.
അപ്പം അതിനെങ്ങനെയാണ് ഇപ്പം തരണം ചെയ്യുന്നത് ആ ഒരു അവസ്ഥ?
തരണം ചെയ്യുന്നതിനിപ്പോൾ അവരെ എന്തായാലും നമ്മളിപ്പോൾ മറക്കാനും പറ്റില്ല. ഇനിയിപ്പോൾ അത് മറക്കണമെങ്കിൽ നമ്മളില്ലാതാവണം. പക്ഷെ അത്രയും വിഷമങ്ങളുണ്ട്. എന്താ വെച്ചാൽ മക്ക മകന് പറഞ്ഞാൽ അതിന് മാത്രം പ്രായവുമായിട്ടില്ല, പത്ത് പതിമൂന്ന് വയസ്സായിട്ടുണ്ടുള്ളൂ. അവിടെ അതുവരെ നമുക്ക് കൊഞ്ചിക്കാൻ മര്യാദയ്ക്ക് എന്താ വെച്ചാൽ പറയുക, അങ്ങനെ ഒരു ഇതാണല്ലോ. ഒരച്ഛൻ്റെ ഒരു വിഷമം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അങ്ങനെ തന്നെയാണ് സംഭവം.
ഒരു വർഷം പിന്നിടുമ്പോഴും ആ ഒരു ദുഃഖം എപ്പോഴും ഉണ്ടാവും.
അതെ, എപ്പോൾ അതെ,
വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ആ ഒരു ദുഃഖം ഉണ്ടാവും. അന്ന് അവർ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഈ പ്രശ്നങ്ങൾ? അതായത് മുന്നറിയിപ്പ്, നല്ല മഴയായിരുന്നു ആ സമയം. അപ്പം മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ട് അവരോട് മാറി താമസിക്കാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഗവൺമെൻറ്റിൽ നിന്ന് ഒരു മുന്നറിയിപ്പ് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
നമുക്ക് വേണ്ടപ്പെട്ടവർ അവരാണല്ലോ ആദ്യം കാലാവസ്ഥ നിരീക്ഷണത്തിന് പറയണ്ടേ.
ആ
ആരും അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇത്രയും പേര് പോകാൻ തന്നെ കാരണം.
ആ ആ വെള്ളാർമല സ്കൂളിന്റെ കുറച്ച് ബാക്കിലുള്ളവരെല്ലാം ഓടി രക്ഷപ്പെട്ടു, മറ്റേ വീടിന്റെ മുകളിലെല്ലാം കയറി രക്ഷപ്പെട്ടു.
അതെ, ആ ഫസ്റ്റ് പൊട്ടിൽ നമ്മളത് വീട് പറഞ്ഞ പുഴേനോട് അടുത്തായിരുന്നു ഉണ്ടായത്.
ആ.
കുറച്ച് മോൾ ഭാഗത്തുള്ളവരാണ് ഓടി രക്ഷപ്പെട്ട ആൾക്കാരൊക്കെ.
അപ്പം ഈ എല്ലാ ചൂരൽമലേന്റെയും മുണ്ടക്കൈന്റെ ഭംഗി ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് ഈ വീട്ട് നിങ്ങളെ വീട്ടുകാരായിരിക്കും അല്ലേ? മുകളിലോട്ടുള്ള ഈ സ്കൂളിന്റെ സൈഡായതുകൊണ്ട് എല്ലാ ഭാഗത്തും ഉള്ളത്.
ആ.
ഇവ നിങ്ങൾ വീട് വീട് നിങ്ങളെ വീട് എവിടെയാണോ?
ആ, എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയൊക്കെ വീട് അവിടെ.
വീട് അപ്പം ജനിച്ചു വളർന്നതൊക്കെ അവിടെ ആയിരിക്കും അല്ലേ?
അച്ഛനെ അച്ഛനമ്മ പിന്നെ തറവാട് വീട്, അതായത് ചെറിയച്ഛന്മാരുടെ വീടുകൾ, അങ്ങനെ രണ്ട് മൂന്ന് വീടുകൾ അടുപ്പിച്ചായിരുന്നു.
ആ.
അങ്ങനെ ഈ രണ്ട് വീടും താഴെ ആയതുകൊണ്ട് ഒരു ചെറിയച്ഛൻ്റെ വീട് മുകളിലത്തെ നിലയിൽ കയറി നിന്നാൽ വെള്ളം അങ്ങോട്ട് എത്തൂല എന്നുള്ള രീതിക്ക് അവർ മുകളിലേക്ക് കയറി നിന്നതാണ്.
അവർ മുകളിൽ കയറി.
അങ്ങനെ കയറി നിന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. സാധാരണ രീതിയിൽ വെള്ളം കയറി കയറുമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ അതിങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല.
ആ. ഈ കുട്ടിക്കാലെല്ലാം അവിടെ ആയിരുന്നോ? ഈ ചൂരൽമലയിൽ തന്നെ ആയിരുന്നോ?
ഞങ്ങൾ ആ ചുരൽ ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ചൂരൽമലയാണ്. പക്ഷെ അമ്മ അമ്മയ്ക്കും അച്ഛനും എസ്റ്റേറ്റിൽ പണ്ടുണ്ടായതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു.
ആ.
ഞങ്ങൾ എസ്റ്റേറ്റ് ലൈനിലായിരുന്നു താമസിച്ചിരുന്നത്.
ആ,
പിന്നെ ഒരു പത്ത് പതിമൂന്ന് വർഷമായിട്ടുള്ളൂ ഞങ്ങൾ അങ്ങോട്ടേക്ക് വീട് വെച്ച് താമസം മാറിയിട്ട്.
മാറിയിട്ട്. അപ്പം ആ, ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ ഈ കുട്ടിക്കാലത്ത്?
ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പൊട്ടി വന്നതായിട്ട് അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ വെള്ളം കയറി വന്നിട്ടുണ്ടായിരുന്നു.
ആ പുഴയിലൂടെ.
ആ പുഴയിൽ നിന്ന് നമ്മൾ പുത്തുമലയിൽ ഉണ്ടായിരുന്നില്ലേ, ആ സമയത്ത് വീട്ടിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
ആ. അതിനു മുമ്പ് ആ, ആ, വലിയൊരു ആഘാതമൊന്നും പ്രതീക്ഷിച്ചല്ലേ ഈ സ്ഥലങ്ങളിൽ?
ഇല്ല ഇല്ല ഇല്ല. ഇത് പൊട്ടുന്നതിൻ്റെ തലേ ദിവസം ഒരു ഒരു മണിയൊക്കെ ഒന്നരയൊക്കെ ആയിരുന്ന സമയത്ത് വീട്ടിലേക്ക് ഫോൺ വിളിച്ചായിരുന്നു. അമ്മ അമ്മ ഇങ്ങനെ വിളിച്ചായിരുന്നു. അപ്പോൾ മോളെ ഇങ്ങനെ വെള്ളം കയറിയിട്ട് ഞങ്ങളൊക്കെ മുകളിൽ കയറി നിൽക്കുവാണ്, ചെറിയച്ഛൻ്റെ വീട്ടിൽ മുകളിലത്തെ നിലയിൽ കയറി നിൽക്കുവാണ്, കുഴപ്പമൊന്നുമില്ല, ബേജാറാവൊന്നും വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏട്ടന് പറഞ്ഞിട്ട് നിങ്ങൾ കൂട്ടി കൊണ്ടുവരിക കൂട്ടി കൊണ്ടുവരാനെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെള്ളമൊക്കെ കുറഞ്ഞിട്ട് വലിഞ്ഞിട്ടുണ്ട്, അപ്പം കുഴപ്പമൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നമ്മളും സാധാരണയായിട്ട് ആ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ അങ്ങനെ നിന്നു. പക്ഷെ പിറ്റത്തെ ദിവസം ഇതേ സാഹചര്യമാവുമെന്ന് വിചാരിച്ചില്ല. ഞങ്ങൾ ഒരുപാട് പറഞ്ഞതായിരുന്നു വരണം വരാൻ വേണ്ടിയിട്ട്. അപ്പം അവരൊരു ആത്മധൈര്യത്തിൽ അവരെന്താ പറയുക, അങ്ങനെയൊന്നും സംഭവിക്കൂല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ഇതിലാണ് അവിടെ അവരവിടെ നിന്നത്.
ഈ ആദ്യത്തെ പൊട്ടലിൽ എല്ലാവരും ആ, ആ, രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു, പിന്നെ രക്ഷപ്പെടുത്താനും വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് രണ്ടാമത്തെ പൊട്ടലിൽ കൂടുതൽ ഭാഗം ആൾക്കാരും പെട്ടുപോയതെന്ന് തോന്നുന്നു ആ സമയത്ത്. ഈ ചൂരൽമല എന്ന് പറഞ്ഞാൽ നല്ല സ്ഥലമാണല്ലേ കാണാൻ?
അതെ അതെ.
വയനാട്ടിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ സ്ഥലമാണെന്ന് പറയുന്നത്.
ഞാനൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ അതിന് കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ എൻ്റെ കൂടെ ജോലി ചെയ്തവരുണ്ട്, അവരുടെ അടുത്തൊക്കെ ഞാൻ പറയുമായിരുന്നു, നിങ്ങൾ ഞങ്ങളെ സ്ഥലത്തേക്കൊന്ന് വന്ന് നോക്കണം, നിങ്ങളെവിടെയും കണ്ടിട്ടുണ്ടാവില്ല, അത്ര മനോഹരമായ ഒരു സ്ഥലമാണെന്ന് എപ്പോഴും പറയുമായിരുന്നു.
ഇപ്പം അതിന്റെ ഭംഗി മൊത്തം പോയി.
പോയി.
ആ അമ്പലമില്ല, സ്കൂളില്ല, ഈ മുണ്ടക്കയത്തെ ആ ഭാഗങ്ങളെ ഒന്നുമില്ല, ആ ഒരവസ്ഥയിലുള്ളത്. വലിയ വിഷമം തോന്നുന്നുണ്ടാവല്ലേ അന്നേരം സ്വാഭാവികമായിട്ടും.
ഓ, സ്വാഭാവികമായിട്ട്.
ആ ഒരു ദുരന്തം നടന്നിട്ട് ഒരു വർഷം പൂർത്തിയാകാൻ പോവുകയാണ്.
ആ ആ ആ ഞാൻ വീട്ടിലുണ്ടായി.
അന്ന് ചേട്ടൻ ഉണ്ടായിരുന്നോ അവിടെ? ഉണ്ടായിരുന്നോ?
ഞാൻ പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ ഉണ്ടായി.
ഉണ്ടായിരുന്നു.
കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്.
ഉം. എങ്ങനെയാണ് രക്ഷപ്പെട്ട അന്നത്തെ?
ഞാൻ ആ ഫസ്റ്റ് പൊട്ടിന് വീട്ടിലെ വീടൊക്കെ തകർന്നപ്പോൾ ഞാൻ കുട്ടികളെ മക്കളെയൊക്കെ വലിച്ചു കൊണ്ടുപോയി മേലേക്ക് റിസോർട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയി.
ആ.
രണ്ട് കഴിച്ചിലായി.
അതെ.
ചളിയിലായിരുന്നു, ഒരു മണിക്കൂർ ചളിയിൽ തന്നെയായിരുന്നു.
ആ.
പിന്നെ മഴ നിന്നപ്പോൾ ഓടി റിസോർട്ടിലേക്ക് ഓടി, അങ്ങനെ രക്ഷപ്പെട്ടു.
അമ്മയും അ-
അമ്മയും അമ്മയും പിന്നെ പെങ്ങളും പോയി. അവർ Chooralmalaയായിരുന്നു അവർ താമസം.
ആ.
അവിടെ നിന്ന് പോയി അവർ.
നിങ്ങൾ Mundakkai അല്ലേ?
ആ ഞാൻ Mundakkai. പക്ഷെ നമ്മളെ വീട്ടിലായിരുന്നു. അപ്പം ഞാൻ മഴയായിട്ടാണ് അങ്ങോട്ട് വിട്ടതാണ്.
ആ. അന്ന് വരെ വീട്ടിലുണ്ടായിരുന്നു.
ആ ആ ഒരാഴ്ച ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മഴയല്ലേ, Chooralmala പോയിക്കോളൂ, സേഫ്റ്റിയാണ് പറഞ്ഞിട്ട് വിട്ടതാ.
അതൊരു വലിയ ഇതായി പോയല്ലേ, വിഷമമായി പോയല്ലേ.
ആ അതാണ് ടെൻഷനായിപ്പോയി.
അന്ന് ആ, രാത്രി ഉറങ്ങാണ്ട് നിൽക്കായിരുന്നോ അല്ലെങ്കിൽ ശബ്ദം കേട്ടിട്ടാണോ?
ആ അല്ല, ഞാൻ ഇവിടെ പണിയും കഴിഞ്ഞിട്ട് പോവായിരുന്നു.
ആ.
ഞാൻ അവിടെ എത്തിയപ്പോൾ ഒരു പത്ത് മണിയായി. പിന്നെ വലിയ ഉറക്കമല്ല, പിന്നെ ഭയങ്കര മഴയല്ലേ, ഞാനങ്ങനെ ഉറങ്ങിയില്ല.
ഉം.
അപ്പോഴാണ് ഒരു സൗണ്ട് കേട്ടപ്പോൾ ഈ റൂ ഒരു റൂമിലായിരുന്നു പെണ്ണുങ്ങളും മക്കളും കുട്ടികളൊക്കെ കിടന്നുണ്ടായി. അതിലേക്ക് അപ്പം മോള് പറഞ്ഞ അച്ഛൻ എന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവിടുന്ന് പൊട്ടി വരികയാണ്. അപ്പം ഞാൻ വാതിൽ തുറന്ന് വാതിൽ തുറന്ന പാടും ഇവരകത്താക്കലും ലോരു മരം വന്നിട്ട് റൂം അടിച്ച് പൊളിച്ച്.
ആ.
പിന്നെ ജനവാലൊക്കെ പൊളിഞ്ഞ് മൊത്തം ചളികൾ ഉള്ളിൽ കയറി. ഇത്ര ഐറ്റമുണ്ട് വീട്ടിലെ ചളികൾ.
അത് ആദ്യത്തെ പൊട്ടല്ലേ?
ഫസ്റ്റത്തെ പൊട്ടല്.
ഓക്കെ.
അപ്പത്തിന് ഞങ്ങൾ ഫുൾ ചളിയിലായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ തന്നെ കഷ്ടപ്പെട്ടിട്ട് പിന്നെ പതുക്കെ പതുക്കെ കാലും കൈ കുത്തിയിട്ട് പതുക്കെ പോയി. നമ്മളെ വീടിൻ്റെ ആയിക്കൂടെ നോക്കുമ്പോൾ ഒരു വീടുകളൊന്നുമില്ല. നമ്മൾ തൊട്ടടുത്ത് നോക്കുമ്പോൾ വീടുകളൊന്നും കാണില്ല, നമ്മളെ അയൽവാസികളും ഇല്ല, ഒരു വീടും കാണില്ല.
മൊത്തം മൂടിയിട്ടുണ്ടോ?
മൊത്തം പോയി, വീടുകൾ പോയി. എൻ്റെ തൊട്ടടുത്ത് ഓടിട്ട വീടാണ്, പിന്നെ അപ്പുറത്ത് വാർപ്പൊക്കെ പോയി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് വേറെ റിസോർട്ടൊക്കെ ഓടി. രണ്ടാമത്തെ പൊട്ടിന് അവിടെ ഉണ്ടെങ്കിൽ മൊത്തം പോയിട്ടുണ്ടാവും.
അപ്പൊ ആദ്യത്തെ പൊട്ടി തന്നെ നിങ്ങളെ സമീപവാസികളെല്ലാം അയൽവാസികളെല്ലാം പോയിട്ടുണ്ടല്ലോ.
ആ മൊത്തം പോയി. പക്ഷെ നമ്മളൊരു മരം വീണിട്ട് വീടൊന്ന് ഇരുന്ന് ഇരുന്ന് ഫസ്റ്റത്തെ ഫസ്റ്റത്തെ ഇതിൽ മരം വീണ് വീണതിൽ മൊത്തം ഇരുന്ന്.
ഉം. ഉം.
രണ്ടാമത്തെ പൊട്ടിന് ആ മരം വീണിട്ട് വീട് മൊത്തം ജർക്കിങ്ങായി നിന്ന്.
ഉം.
മൊത്തം ചളിയാണ് അതിൻ്റെ ഉള്ളിൽ. കഷ്ടിച്ച് രക്ഷ കഷ്ടിച്ച് രക്ഷപ്പെട്ട.
കഷ്ടിച്ച് രക്ഷപ്പെട്ടതല്ലേ? പരിക്കുണ്ടായിരുന്നു അന്ന്?
ആ മക്കൾക്ക് കുട്ടികൾക്കൊക്കെ ഫുള്ള് പരിക്കാ.
ഉം.
ചളി കൂടെ ഓടിയിട്ടും വലിച്ചിട്ടും പിന്നെ ഓടുമ്പോൾ നടക്കുമ്പോൾ ഇങ്ങനെ ക ഇത് മരം തട്ടിയിട്ടൊക്കെ വീണിട്ടൊക്കെ ഭയങ്കര പരിക്കായിരുന്നു.
ഇപ്പോഴും അതിൻ്റെ ഒരു ആ ഇതുണ്ടാവുമല്ലോ, ടെൻഷൻ ഉണ്ടാവുമല്ലോ.
ആ പിന്നെ മക്കൾക്ക് ഉറക്കമില്ല. ഈ മഴ കാണുമ്പോൾ കുട്ടികളും പെണ്ണുങ്ങളും ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുക. പ്രശ്നം തന്നെ.
ഇത് ഒരു വർഷം ആകുന്ന സമയത്തും ഭയങ്കര ഇതായിരിക്കും ഇത് ഒമ്പതാം തീയതി ആ വന്നതാണ്.
പിന്നെന്താ സത്യ വിഷമം തന്നെ സംഭവം. പിന്നെ സ്ഥലം ഉണ്ടായി അവിടെ, ഒരുപാട് സ്ഥലം ഉണ്ടായി, നല്ല കൃഷി ഉണ്ടായി, ഏലത്തോട്ടൊക്കെ ഉണ്ടായി.
ആ.
ഇതേറ്റാ ജീവിക്കാൻ. അപ്പോൾ അതൊക്കെ പോയി, എല്ലാം ഇതായിപ്പോയി.
ഇത് അതിന് ശേഷം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നോ ചൂരൽമല?
പോയിക്കുണ്ടായി.
വലിയ സങ്കടം തോന്നുന്നുണ്ടാവുമല്ലോ അവിടെ കാണുമ്പോൾ.
ഓ സങ്കടം. ഞാൻ ഒരുപാട് പോയി. പിന്നെ നമ്മൾ ഈ പൊട്ടി അവിടെയാണ് ഞാൻ ഓസൊക്കെ ഇട്ടിട്ടുണ്ടായി ഈ ഏലം നനയ്ക്കാൻ.
ആ. ആ.
മൊത്തം പോയി സംഭവം. ഓസിട്ടിട്ട് ഒരു ഈ പൊട്ടിൻ്റെ ഒരു നാല് മാസം മുന്നേ ഓസിട്ടത് പത്ത് മുപ്പതിനായിരം കൊടുത്തിട്ട് ഏലം നനയ്ക്കാൻ വേണ്ടിയിട്ട് മൊത്തം പോയി, എല്ലാം ഒക്കെ നശിച്ച് പോയി. പോയി കൃഷിയെല്ലാം പോയി, വരുമാനം മൊത്തം നിന്ന്.
പിന്നെ എങ്ങനെ രക്ഷപ്പെട്ടത്? ആർന്ന് റിസോർട്ടിൽ നിന്ന് ഇവർ വന്നപ്പോഴാണോ ഈ
ആ പിന്നെ ഒരു ഒരു രണ്ട് മണിയാകുമ്പോഴാണ് മറ്റേ പട്ടാൾക്കാർ എൻ ഡി എഫ് അവർ വന്നപ്പോഴാണ് ഞങ്ങളെ കൊണ്ടുപോയത്.
അപ്പൊ നിങ്ങൾ രണ്ടാമത്തെ പൊട്ടുമെല്ലാം കാണുന്നുണ്ടാവും അല്ലേ ഇത്?
കാണുന്നുണ്ട്, ദൂരത്തുനിന്ന് കാണുന്നുണ്ട്, റിസോർട്ടിൽ നിന്ന് കാണുന്നുണ്ട്. അടിച്ച് മമ്പ വരവാ വരുന്നത് നമ്മൾ.
ഒന്നും തിരിഞ്ഞു നിൽക്കാനൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
എന്ത് ചെയ്യാനാ? ഈ ഒച്ച കേട്ടിട്ട് ഞങ്ങൾ പിന്നെ പിന്നെ മേലേക്ക് മേലേക്ക് ഓടുകയാണ് പേടിച്ചിട്ട്. അങ്ങോട്ട് വരുമോ വരുമോ എന്ന് പേടിച്ചിട്ട്. മാറി വരവാ രണ്ടാമത്തെ വരവെന്ന്. ആ രണ്ടാമത്തെ വരവിലാണ് CHOORALMALA മൊത്തം നിരത്തി പോയത്. ഭയങ്കര അതുണ്ട്. പിന്നെ നമ്മളൊരു വണ്ടി ഉണ്ടായി, പഠിപ്പിക്കുന്ന വണ്ടി, അതെല്ലാം നഷ്ടപ്പെട്ടു. ഒരു കാറുണ്ട്, പിന്നെ ബൈക്കുണ്ടായി, അതും പോയി. ഒക്കെ വീട്ടിൽ നിർത്തിയിട്ടുണ്ടായി, ഒക്കെ പോയി.
എല്ലാം പോയി. ബന്ധുക്കളും ഈ അയൽവാസികളെല്ലാം കുറെ പേര് ഇല്ലാണ്ടായോ?
അല്ല അല്ല, നമ്മളെ അയൽവാസികൾ, നമ്മൾ തൊട്ടടുത്ത അയൽവാസികൾ പോയി, അപ്പുറത്ത് പോയി, ഒരുപാട് ആൾ പോയി.
ഇപ്പം ഒരു വർഷത്തിന് ശേഷം വലിയ വിഷമം തോന്നുന്നുണ്ടാവും ഇപ്പൊ ഓർക്കുമ്പോ.
പിന്നെ പിന്നെ നമ്മളെ അമ്മ പോയി, ഭയങ്കര വിഷമം. പെങ്ങൾ പോയി, പെങ്ങളെ ഭർത്താവ് മരിച്ചിട്ട് ഒരു വർഷം ആവുന്നുള്ളൂ, പോയി.
ഉം.
അമ്മ അപ്പം അച്ഛൻ അച്ഛൻ ഒറ്റയ്ക്ക്, അച്ഛൻ രക്ഷപ്പെട്ടതാ. അച്ഛന് എൺപത്തഞ്ച് വയസ്സായി. അച്ഛനാകെ ഇങ്ങനെ കരഞ്ഞ് ടെൻഷനായി നിൽക്കുക. ഏഹ് അമ്മ നല്ല നോക്കണല്ലേ.
അതെ അതെ അതെ. അച്ഛൻ അച്ഛൻ അന്നേരം വീട്ടിലുണ്ടായിരുന്നില്ല?
ആ അമ്മൻ്റെ കൂടെ ഉണ്ടായി.
ഉണ്ടായിരുന്നു.
അച്ഛനൊരു ഒരു മതിലിൻ്റെ ഇതിൽ പിടിച്ചിട്ട് കമ്പി പിടിച്ച് നിന്ന് പോയി.
ഓ.
അമ്മ പെട്ടെന്ന് വിജയൻ മടത്തില്ലേ, വിജയൻ്റെ സൗണ്ട് കേട്ടപ്പോൾ വിജയനെ പിടിച്ച് നോക്കിപ്പോയതാ അമ്മ.
ആ.
അതിലാണ് പോയത് പോയി.
എന്താണ് ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ബോഡി അമ്മന് ചാലിയാർന്ന് കിട്ടി. പിന്നെ പെങ്ങളെ അവിടെ നിന്ന് തന്നെ കിട്ടി. പെങ്ങളെ പെങ്ങളെ അവിടെ തന്നെ കിട്ടിയത്, വീടിൻ്റെ തൊട്ടടുത്ത്.
ആ. ഇനിയിപ്പം ചൂരൽമലയിലേക്ക് പോവാൻ ആഗ്രഹമുണ്ട്. ഇനിയിപ്പോ എപ്പോഴാണ് പഴയ പോലെ ആവുകയെന്ന് അറിഞ്ഞൂടാ.
അതെ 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 അതെ.
എന്തായാലും അങ്ങോട്ട് പോവാൻ.
ഇപ്പം നിൽക്കുന്ന അവിടെ വലിയ ഒരു അങ്ങനെയല്ല, ഒരു ഇപ്പോഴൊരു ടെൻഷൻ തന്നെ. ഇപ്പോൾ പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മളെ അയൽവാസി, നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായില്ലേ, ഒക്കെ പോയില്ലേ.
ആ.
അപ്പോൾ ഒരു ഭയങ്കര വിഷമമാണ്.
ചൂരൽമലക്കും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. കടകളൊന്നുമില്ല, അങ്ങോട്ടേക്ക് ആരുമില്ല.
അതെ, ഒന്നുമില്ല. എന്താ ചെയ്യുക ജീവിതത്തിൽ? ഒരുപാട് എങ്ങനെ ആയാലും നമ്മൾ സമ്പാദിച്ചൊക്കെ പോയി. പിന്നെ രണ്ടു പേരുടെ സ്വർണ്ണമൊക്കെ ഉണ്ടായൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ ആ ബൈക്കേ പോയില്ല.
അന്നേരം ഇപ്പം ഇതാണല്ലേ ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ ഇതായിരിക്കുമല്ലോ.
ആ കൃഷിയാണ്, ഞാൻ കൃഷിയും ചെയ്യും, പിന്നെ ഞാൻ വണ്ടി പഠിപ്പിക്കുകയും ചെയ്യും. അതാണ് അത്യാവശ്യം വരുമാനം കിട്ടിയായിരുന്നു. കാപ്പി ഏലക്ക ഉണ്ടായിരുന്നു. ഒരു എന്തായാലും ഒരു പത്തറുപതിനായിരം രൂപ വരുമാനം കിട്ടുക.
ഇപ്പൊ ഇവിടെ താമസം എവിടെയാ?
താമസം മുണ്ടേരി, കൽപ്പറ്റ.
വാ- എങ്ങനെ വാടക വാടക
വാടകയല്ല, ക്വാർട്ടേഴ്സാ, സർക്കാർ ക്വാർട്ടേഴ്സാ.
കോട്ടയം.